Inquilab Zindabad! Inquilab Zindabad!
CITU സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ പതാക ഉയർത്തിയതോടെയാണ് സംസ്ഥാന കൗൺസിൽ യോഗത്തിന് തുടക്കമായത്. തിരുവനന്തപുരത്ത് പ്രത്യേകം സജ്ജീകരിച്ച MM ലോറൻസ് നഗറിലാണ് CITU സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം ചേരുന്നത്. CITU അഖിലേന്ത്യാ സെക്രട്ടറി AR Sindhu council യോഗം ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യവൽക്കരണ നയമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്നും കേന്ദ്രത്തിനെതിരെ ബദൽ നയങ്ങൾ ഉയർത്തുന്നത് കേരളത്തിൽ മാത്രമാണെന്നും AR Sindhu പറഞ്ഞു.
ഈ ലോക സാഹചര്യത്തിൽ തൊഴിലാളി വർഗത്തിൻ്റെ ലോകമെമ്പാടുമുള്ള കടമ, ലോക സാഹചര്യത്തിലെ ലോകത്തിൻ്റെ തന്നെ രാഷ്ട്രീയത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയം അങ്ങോട്ട് പോകുന്നു എന്നുള്ള കടമ, അതിൽ CITUവിൻ്റെ ഈ പറയുന്ന ചെറുത്തുനിൽപ്പ് സമരങ്ങളുടെ കുന്തമുനയായി നിൽക്കുന്ന CITU, ആ CITUവിൻ്റെ 46% ഇവിടെ ഇരിക്കുന്നത്, അതിൻ്റെ നേതൃത്വമാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് നാളെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഈ ലോകത്തിൻ്റെ രാഷ്ട്രീയത്തിന് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ്, അമേരിക്കൻ തീരുവ, തൊഴിൽ മേഖലയിലെ പ്രത്യാഘാതങ്ങൾ, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിച്ച് മിനിമം വേതനം നടപ്പിലാക്കണം തുടങ്ങിയ ആവശ്യങ്ങളിലും കേന്ദ്ര സർക്കാരിനെതിരായ ഭാവി പ്രക്ഷോഭത്തിലും ജനറൽ കൗൺസിൽ യോഗം ചർച്ച നടത്തും. ഡിസംബർ 31 മുതൽ ജനുവരി 4 വരെ വിശാഖപട്ടണത്ത് ചേരുന്ന CITU ദേശീയ സമ്മേളന പ്രതിനിധികളെയും ജനറൽ കൗൺസിൽ തിരഞ്ഞെടുക്കും. Kairali News, Thiruvananthapuram.